ഒക്ടോബർ 14 ലോകത്ത് ആകമാനം പാലിയേറ്റീവ് ദിനമായി ആചരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ പാലിയേറ്റീവ് ദിനാചരണങ്ങളുടെ ഭാഗമായി ഇന്ന് കളമശ്ശേരിയിലെ കനിവ് പാലിയേറ്റീവ് കെയർ സെൻറ്ററിൽ സൗജന്യ ചികിത്സയും പരിശോധനയും നടക്കുകയാണ്. ഇവിടെ കേരളത്തിലെ എണ്ണം പറഞ്ഞ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജോ ജോസഫ്, അതുപോലെ എറണാകുളം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ, മറ്റ് ഡോക്ടർമാർ, ഇവരുടെ നേതൃത്വത്തിൽ ഇവിടെ മെഡിക്കൽ സേവനം ഇന്ന് പൂർണ്ണമായും സൗജന്യമായി ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. പാലിയേറ്റീവ് ദിനം ആചരിക്കുന്നത് ലോകത്ത് പല അസുഖങ്ങളാൽ കിടപ്പിലായിപ്പോയ മനുഷ്യർ, അതിനകത്ത് വൃദ്ധജനങ്ങളുണ്ട്, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെ വീണുപോയ മനുഷ്യരെ ആകമാനം ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നം നടത്തുന്ന സംഘമാണ് കനിവ് പാലിയേറ്റീവ് കെയർ സംഘം. എറണാകുളം ജില്ലയിലെ 19 കേന്ദ്രങ്ങളിൽ ഫിസിയോതെറാപ്പി സൗജന്യമായി നൽകിക്കൊണ്ടും വീടുകളിൽ വാഹനങ്ങളിലെത്തി നഴ്സുമാർ, ഡോക്ടർമാർ, കനിവ് പ്രവർത്തകർ എല്ലാവരും ഇത്തരത്തിലുള്ള വീണുപോയ മനുഷ്യരെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രയത്നത്തിലാണ്. ഇന്നത്തെ ഫിസിയോതെറാപ്പി ദിനത്തിനകത്ത് ഇപ്പോൾ ഏതാണ്ട് 100ഓളം വരുന്ന രോഗികളെ ഇവിടുത്തെ വിദഗ്ധരായ ഡോക്ടർമാർ പരിശോധിച്ചു കഴിഞ്ഞു. ഡോക്ടർമാരുടെ സേവനം മാത്രമല്ല, ഈ രംഗത്ത് പരിശീലനം ലഭ്യമായിട്ടുള്ള നിരവധി നേഴ്സുമാർ, അവർക്ക് ഈ രംഗത്ത് മികച്ച പരിശീലനം ലഭ്യമായിട്ടുള്ള ആളുകളാണ്, അവർ യോഗ്യതയുള്ള ആളുകളാണ്, അവർക്ക് സർട്ടിഫിക്കറ്റുകളുള്ളവരാണ്. അതുകൂടാതെ കനിവിൻ്റെ തന്നെ വോളണ്ടിയർമാരായിട്ടുള്ള ഏതാണ്ട് നമ്മുടെ ഈ കളമശ്ശേരിയിൽ മാത്രം 125ഓളം വോളണ്ടിയർമാർ നിത്യേന ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അതുകൂടാതെ വാർഡ് തലത്തിലുള്ള വോളണ്ടിയർമാരുണ്ട്, നമുക്ക് പഞ്ചായത്ത് തലത്തിൽ വോളണ്ടിയർമാരുടെ സംഘങ്ങളുണ്ട്. ഇപ്പോൾ കളമശ്ശേരി മണ്ഡലത്തിലെ 1200ഓളം വരുന്ന കിടപ്പ് രോഗികളാണ് കളമശ്ശേരിയിലെ പാലിയേറ്റീവ് കെയർ സംഘം അവർക്ക് സൗജന്യമായി ചികിത്സ നൽകുന്നത്. എറണാകുളത്ത് ഇത്തരത്തിൽ തന്നെ എല്ലാ മണ്ഡലത്തിലും എല്ലാ ഏരിയ കമ്മിറ്റി അടിസ്ഥാനത്തിലും ഇത്രമാത്രം തന്നെ രോഗികളെ അവിടെയും പരിശോധിക്കുന്നുണ്ട്. ഇങ്ങനെ അതിവിദഗ്ധരായ ആളുകൾ, ഈ രംഗത്ത് പരിശീലനം ലഭ്യമായ ആളുകൾ വീടുകളിലെത്തി ഇത്തരം രോഗികൾക്ക് പരിചരണം നൽകുന്നത് ഒരു എടുത്തു പറയേണ്ട പ്രത്യേകതയാണ് കനിവിൻ്റെ. മറ്റാർക്കും തന്നെ ലഭ്യമല്ലാത്ത, മറ്റാർക്കും തന്നെ സാധ്യമാകാത്ത പ്രവർത്തനങ്ങളാണ് കനിവ് ജില്ലയിലാകമാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഈ ദിനാചരണമാണ് ഇന്ന് കളമശ്ശേരിയിൽ നടന്നത്. ഇന്ന് കളമശ്ശേരിയിൽ നടന്ന ദിനാചരണത്തിനകത്ത് ഈ രംഗത്തെ പ്രവർത്തിക്കുന്ന ആളുകൾ മാത്രമല്ല, കനിവിനോട് സ്നേഹമുള്ള ഒട്ടേറെ പൊതുപ്രവർത്തകർ, നല്ലവരായ മനുഷ്യരെല്ലാം തന്നെ ഒത്തുചേർന്നുകൊണ്ടാണ് ഇവിടെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം നടത്തിയത്. അതിനകത്ത് നമ്മുടെ നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന വോളണ്ടിയർമാരുണ്ട്. അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഏറ്റവും എല്ലാ സമയവും ഏറ്റവും സന്നദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒട്ടേറെ മനുഷ്യരുണ്ട്. എല്ലാവർക്കും ഊഷ്മളമായി ഈ വീണുപോയ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന പാലിയേറ്റീവ് ദിനത്തിൻ്റെ ആശംസകൾ നേരുകയും കളമശ്ശേരി കനിവ് പാലിയേറ്റീവ് കെയർ സംഘത്തിൻ്റെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു.